ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ എന്താ ചോറിന് മുന്നിന്നാണ് ഇൻട്രോ. എന്താ വിചാരിച്ചാല് നമ്മളങ്ങോട്ട് വന്നിക്കണേ,
ഞങ്ങൾ സ്കൂളിലെ കുട്ടീനെ ഒരു ഫോം പൂരിപ്പിച്ചാൻ വന്നതാ.
പഠിപ്പിച്ചാൻ വന്നാ. അപ്പൊ സംഭവം എന്താ വെച്ചാല് ഓളെ മുന്നിൽ കൂടെ ഒരു കുട്ടി ചോറും പാത്രമായിട്ട് പോയി. വല്ലാത്തൊരു 1 മണിക്ക് ബെല്ലടിച്ചപ്പോ ഞങ്ങള് വന്ന.
ഞങ്ങൾ കറക്റ്റ് നേരത്താ വന്നത്. ഇവിടെ ഉച്ചക്ക് ചോറ് വിളമ്പണ സമയമാണ്.
അപ്പൊ എന്താ വെച്ചാല് അപ്പൊ ഞങ്ങള് ചോറിന് ആ ടൈമായപ്പോ ഓള് മുന്നിൽ കൂടെ ചെക്ക പാത്രമായിട്ട് പോയി മണത്ത് മണത്ത് ഓളെത്തിയത് കഞ്ഞിപ്പെരേക്കാണ്. അതിൽ ഓക്ക് പറഞ്ഞ ചോറും സാമ്പാറും മമ്പയറും ആണെന്ന്. അപ്പൊ ഓക്ക് തിന്നേ പറ്റുള്ളൂ. അപ്പൊ അത് തിന്നണത് എങ്ങാണ് മക്കളെ നിങ്ങൾ ഈ കാണുന്നത്? ഇവിടെ എന്താണെന്നറിയോ, നമ്മള് പഠിച്ചു പോയോണ്ട് തന്നെ എല്ലാരേറ്റും എല്ലാ സാറുമാരേറ്റും എല്ലാ ടീച്ചർമാരേറ്റും എല്ലാ കമ്പനീന്. ഞങ്ങളിപ്പോ സാറുമാരൊപ്പം ഇരുന്ന് തിന്ന് പോയത്. ഇപ്പൊ സാറുമാര് നീച്ചു പോയത് കഴിഞ്ഞിട്ട് എല്ലാരും ഇവിടെ ഉണ്ടായിന്. ഇവിടെ വരുമ്പോ ഭയങ്കര അടങ്ങിയതാണ്. കാരണം ഇവിടുന്ന് പഠിച്ച എല്ലാ സ്പോർട്സിനും എല്ലാത്തിനും പോയി ഇപ്പൊ ഭയങ്കര ചടപ്പാണ്. ഇപ്പൊ എല്ലാ കുട്ടികളെ മണ്ടി പാഞ്ഞളിച്ചാണ് കൊറേ കുട്ടികൾ പിന്നാലെ കൂടിയിരിക്കണുണ്ടെന്ന് ഞങ്ങൾക്ക് തന്നെ അത്ഭുതം. Crazy Family അല്ലേ, Crazy Family അല്ലേ ചേച്ചി വന്നിക്കണേ. എന്നിട്ട് വള്ളാർന്നോ?
അപ്പൊ ഇവിടുന്ന് ചോറും കിട്ടി, സന്തോഷായി.
സന്തോഷായി. എന്ത് ചെയ്യാന്ന്. അപ്പൊ ഞങ്ങള് നല്ല ചോറുണ്ട്. ഇതൊക്കെ ഒരു വൈബാട്ടോ. ഞങ്ങൾ ആഴ്ച ഈ സ്കൂളിൽ എന്ത് കലോത്സവം ഉണ്ടെങ്കിലും നമ്മളന്ന് വരും. ഒപ്പന ഡാൻസ് എന്തുണ്ടെങ്കിലും നമ്മളിവിടെ വന്നിട്ട് ചോറൊക്കെ തിന്ന് രാത്രി ഞങ്ങൾ പോക്കുള്ളൂ. ഒക്കെ രസമാണ് അല്ലേ? കാരണം ഈ സ്കൂള് മറക്കാൻ പറ്റൂല.
പിന്നെ നമ്മൾ പഠിച്ച് കഴിഞ്ഞ് ഇറങ്ങിയ സ്കൂളിൽ നിന്ന് പിന്നെയും പോയി ചോറ് തിന്നാന്നൊക്കെ അതൊരു സംഭവല്ലേ?
ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പിരാന്താട്ടോ. എല്ലാരും ഇങ്ങനെയാണോന്ന് അറിയില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒരു പിരാന്താണ്.
അറിയില്ല, ഇതുപോലെ വിരാന്തില്ലല്ലോ ഒന്ന് കമന്റ് ചെയ്യാ. ഞങ്ങൾ ഇടക്കിടക്ക് വന്ന് തിന്നലുണ്ട്.
അപ്പൊ ഞങ്ങൾ ഇനി ഏതായാലും ഫുഡ് കഴിച്ചിട്ട് ഇന്നത്തെ പരിപാടി എന്താ പിന്നെ?
ഇത് കഴിഞ്ഞിട്ട് വേണം ചെക്കന്റെ യൂണിഫോം അടിച്ചാൻ കൊടുത്തിക്കണത് വാങ്ങാൻ പോണം.
സെക്കൻഡ് യൂണിഫോം അടിച്ചാ പോണം. പാൽക്കപ്പ. ഓളടുത്ത പൂജ എന്താ വെച്ചാൽ ഓക്ക് പാൽക്കപ്പ വേണം, മീൻകറി വേണം. ജന്മത്തെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുമില്ല. എന്നിട്ട് യൂട്യൂബ് ചേച്ചിന്റെ സഹായത്തോടെയൊക്കെ വേണം ഞങ്ങൾക്ക് പാൽക്കപ്പ പെരിയ പോയിട്ട് ഉണ്ടാക്കണം, മീൻകറി ഉണ്ടാക്കണം. കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ അന്ന് പോവാണ്. അപ്പൊ അതിന് മുന്നേ പരിപാടിയൊക്കെ കഴിച്ചണം.
ഞങ്ങളിന്ന് പോവാണ്.
അപ്പൊ തിന്നല്ലേ?
അപ്പൊ ചോറ് തിന്നട്ടെ.
ആ കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്കൂളും കാര്യമൊക്കെ കാട്ടിക്കൊടുക്കല്ലേ. ഇവിടെ എത്തിയപ്പോ കൊറേ കുട്ടികൾ ഞങ്ങളെ കാണണം പറഞ്ഞ പിന്നാലെ കൂടിക്കണ കേട്ടോ. നിങ്ങളെയൊക്കെ പേരെന്താ?
നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടാണോ?
ആ ആ ആ
ചോറുന്നില്ലേ? കുട്ടികളെ തിക്കി തിരക്കണേ. ചെറിയ കുട്ടികളാ പിന്നെ കാണുമ്പോ എന്ത് സന്തോഷം.
പിന്നെ ആരാ ഓലൊക്കെ ഓലന്മാരൊക്കെ ഞങ്ങളത് കാണലുണ്ട്. അപ്പൊ ഇന്നത്തില് നിങ്ങളെ വീഡിയോ ചിലപ്പോ ഇന്ന് ഇടൂട്ടോ, പെരി പോയിട്ട് കണ്ടോണ്ടിട്ടോ. ആ ആ ആ ആ ട്യൂണില് പറയണൊക്കെ.
ടീച്ചർമാര് വരെ പറഞ്ഞങ്ങനെ അനുസരിച്ച് നിക്കണ്ടാവൂല അല്ലേ? എന്തോ നല്ല കുട്ടികള്. എത്ര ക്ലാസ്സിലാ പഠിച്ചത്?
ആ ഇതിപ്പോ നമ്മളെ ടീച്ചർമാരെ ആട്ടോളണ്ണ. ഞങ്ങളെ കണ്ടിട്ട് കുട്ടികളെ കൂട്ടം കൂടാണ്. എന്താ ഇപ്പൊ കാട്ടണേ?
നാളെ പുറത്ത് അമ്മമ്മ ചോറ് വേണ്ടല്ലോ അമ്മമ്മനോട് വെച്ചാ മതി. നിങ്ങളെ ചൊറുക്കെല്ലാരും കണ്ടോട്ടെ.
ഇവിടെ വന്നിട്ട് ചോറും കൂട്ടാനൊക്കെ നമ്മളടുത്ത് തിന്നു. ഇനി പോവുകയാണ്.
ഞങ്ങള് പോട്ടെട്ടാ, കാണുന്ന.
ആയിക്കോട്ടെ.
ഇനി നമ്മളിപ്പോ അവിടുന്ന് നേരെ ഇറങ്ങി എല്ലാ കുട്ടികളും കൈ എന്നിട്ട് പഠിച്ചോലെ കയ്യും കാലും പറക്കണില്ലേ. ബെല്ലടിച്ചിട്ട് കുട്ടികൾ ക്ലാസ് കേറണില്ല. പിന്നെ അറിയണ സാർമാര് ടീച്ചറായവരായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഒക്കത്തിനിപ്പോ ഞങ്ങള് ക്ലാസ് കയറ്റി കയ്യും തരുന്നെ തരുന്നെ തരുന്നെ.
ഞങ്ങൾ ക്ലാസ്സൊക്കെ പറഞ്ഞേച്ച് കേറ്റിട്ടാ പോന്നത്.
ഇനി ഞങ്ങള് നേരെ എവിടെ പോണെന്ന് വെച്ചാല് പാൽക്കപ്പ വെക്കാല്ലേ മീൻ വാങ്ങാണ്ട്, ചെക്കന് യൂണിഫോം ഒന്ന് വാങ്ങാണ്ട് അതിന് ഇറങ്ങിയാണ്. ഇനി നേരെ പോവല്ലേ. പോവാ. നമ്മളിവിടെ എത്തി. ഓള് യൂണിഫോം വാങ്ങാൻ പോയിക്കണം കേട്ടോ. ഞാൻ വണ്ടി വന്ന് ഇറങ്ങാതെ മടിയായിട്ട് ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാണ്. വാങ്ങാനുള്ള ഇറങ്ങിയിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ ഓല് പാക്കാക്കി കൊടുക്കും. ഇട്ടോക്കണ്ടടി, ഇട്ടോക്കാണ്ട്. അപ്പൊ ഓലെ പ്രാവശ്യത്തെ യൂണിഫോം മാറ്റിയോണ്ട് ആള് ആണോ, ആള് ഇവിടെ ഇല്ല ഓലെ. അപ്പൊ നമുക്ക് കാത്തിക്കാം. ഓളവിടെ അളവും കാര്യമൊക്കെ സെറ്റാണ് നോക്കണ്ട കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴയും പെയ്യുന്നുണ്ട്. ആള് ആകെ വണ്ടിയിലൊരു കോട്ടുള്ളൂ. വന്നപ്പോ നല്ല വെയിലേന് കോട്ടെടുക്കാൻ മറന്നുപോയി. എന്തായാലും ഇനി മഴ കൊണ്ടുപോകാം, അതിനെ നടക്കുള്ളൂ. അപ്പൊ എന്തായാലും ഇനി മീൻ വാങ്ങി നേരെ പെരിയ പോവാം. അങ്ങനെ നമ്മളിപ്പോ പെരിയിലെത്തി. മീൻ വാങ്ങി നേരെ ഉമ്മ ഇത് ഉണ്ടാക്കുന്നുണ്ട്. മറ്റോള് കൊയങ്ങി അവിടെ കടന്നിക്കണ്. ഇനി നമുക്ക് നല്ല മീൻ കറി ഉണ്ടാക്കിയിട്ട് പാൽക്കപ്പ ആവുമ്പോ ഓളെ വിളിച്ച. പൂളയില് വേവിച്ച് വെച്ചേക്കണം കേട്ടോ. തക്കാളി ഉണ്ട്. മീൻ കറി ഉണ്ടാക്കല്ലേ അമ്മ? മറ്റേ വലിയ കയ്യിലെടുക്കണ്ടേ, കൈ കൊള്ളില്ലേ?
ഞാൻ കൊടുന്നല്ലോ
അത് ഞങ്ങൾ ഉള്ളി വാട്ടട്ടെ. ഇന്ന് ഞാൻ പോവാണ്, നിങ്ങൾക്ക് പറയാല്ലേ?
എന്താ പറയുന്നത്? പോകന്നെ ഞാനൊക്കെ പറയാ.
പോകന്നെ. ആരാ കെട്ടിച്ചാ പറഞ്ഞേ?
പറ്റൂലല്ലേ?
കെട്ടിച്ചിട്ടില്ലെങ്കി അവിടെ തന്നെ ഉണ്ടാവേനി. അപ്പൊ അങ്ങനെ ഞങ്ങള് മീൻകറി ആവട്ടെ. നല്ല പൈസ. പൈസില്ലേ?
പിന്നെ എന്താ പൈസ?
ഞങ്ങള് സ്കൂളിൽ നല്ല ചോറൊക്കെ തിന്നു. പിന്നെ സാറൊക്കെ ഉണ്ടായിനി. എല്ലാ കുട്ടികളൊക്കെ പിന്നാലെ കൂടിയിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ സാർ HM വന്നിട്ട് അല്ല എന്താ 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 ഒന്നുമില്ല, ഞങ്ങളെ കാണാൻ വന്നാണ് പറഞ്ഞ്. മീൻകറി ഇവിടെ റെഡി ആയിക്കണ്. റെഡി ആയിട്ടില്ല, മീൻ ഇട്ടിട്ടില്ല.
തിളക്കട്ടെ.
തിളക്കട്ടെ. ഉമ്മാന്റെ സ്പെഷ്യല് മീൻകറി അല്ലേ? അപ്പൊ ആയോണ്ടൊക്കെ ഉണ്ട്. സിപ്പിന വെയിറ്റിംഗ് അല്ലേ?
ഓ
നല്ല അനക്കെങ്ങനെ ഇപ്പൊ പാൽക്കപ്പ കിട്ടിയേ? പൂതിയിടാൻ കാരണം
ഫോണില്.
മൊബൈൽ കണ്ടിട്ട്.
മൊബൈൽ കണ്ടിട്ട്. ഓള് മൊബൈൽ വാങ്ങിച്ചോണ്ടിട്ടമ്മ.
അല്ല, എനിക്ക് ആദ്യമേ പൂള ഭയങ്കര ഇഷ്ടേനി. ഇപ്പൊ കൊറച്ചായി പൂള.
നാളെ എന്നോട് വന്ന് പറഞ്ഞിട്ടില്ലേ ഇനിയോ നല്ല രസമുണ്ട്.
ഓളും പിന്നെ എവിടുന്നോ തിന്നിക്കണേ.
മുന്നത്തെ ചേച്ചി തിന്ന്. അപ്പൊ ഇത് വെള്ളം നനച്ചിട്ട് മീനെണ്ണം. പൂളായോ? എന്തായി? കളകളന്നാണ് അങ്ങനെ വേവണ പൂളിയാവണം.
പൊടിയില്ലതാവണം.
ആണോ? ഇതിപ്പോ ഇനി മാറ്റാൻ പറ്റൂലല്ലോ, ഇല്ലേറ്റുണ്ടാക്കുക.
പൂള ചോദിച്ചു ഞാൻ മൂപ്പരോട് പിന്നെയും പിന്നെയും ചോദിച്ചതാ, പൊടിയില്ല പൂളല്ലേ എന്ന്.
ദൂറ്റിയല്ലെന്നാ എന്ത് സാരല്ല.
കളകള അതിലങ്ങനെ കണ്ടിട്ട് തോന്നുക കലമാണെങ്കിൽ. ആണ് നമ്മളെ പൂള. ആടീ മരം മാതിരി ഇരിക്കണല്ലേ?
എല്ലാം ഒരേമാതിരി തന്നെ. അല്ല, പൊടിയിലുണ്ട്.
ഇതളിച്ചാളില്ലേ നമുക്ക് നല്ല കുത്തി. ഇവിടെ എന്താ പൂള വെച്ചേ എന്താ വെച്ചാല് ഒന്നിനും കല്ല് പോലെ പറ്റൂല അല്ലേ? അപ്പൊ നമ്മള് കറി ഇവിടെ വെക്കണം. ഇനി നമ്മള് മീനിലെ കറി തളിച്ച് ഓരോന്നോരോന്നായിട്ട് ഇടട്ടോ. എടീ എനിക്ക് ആരെ മീൻ കറി ഇഷ്ടോ?
ഉമ്മാന്റെ.
ഉമ്മാന്റെ മീൻ കറി നല്ല രസാ. പള്ളിയിലുണ്ടാവുമ്പോ ആദ്യം പൂതി തരിക ഉമ്മാന്റെ തലക്കറി വെക്കും ഉമ്മ. അയച്ചു ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പൊ നമുക്ക് മീനായി. ഇനി ഇത് മൂടി വെക്കാം. മൂടി കൊടുത്തുമ്മ കൊണ്ടുവന്നിട്ടില്ലല്ലോ, കൊണ്ടണ്ടേ? അപ്പൊ ഇനി ഇത് കുറച്ചു നേരം തിളച്ചിട്ട് ലാസ്റ്റ് നമ്മള് വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒറ്റിച്ചു. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപ്പൊ തിളക്കട്ടെ. അങ്ങനെ നമ്മൾ യൂട്യൂബിൽ നോക്കിയപ്പോ തേങ്ങാപ്പാല് ഫസ്റ്റ് പാലും ഉണ്ട്, സെക്കൻഡ് പാലും ഉണ്ട്. അപ്പൊ ഫസ്റ്റ് പാല് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കല്ലേടി. ഫസ്റ്റ് പാൽ അല്ല, ഫസ്റ്റ് പാൽ ഇത്. ഇനി സെക്കൻഡ് പാൽ
എന്തൊരു പാലിനൊക്കെ ഒരു പേ വരുന്നേ.
സെക്കൻഡ് പാൽ ഉണ്ടാക്കണോ? ക്ഷമിക്കടി. എന്നിട്ട് അത് ഇനി ഫസ്റ്റ് സെക്കൻഡ് പാലുണ്ടാക്കിയിട്ട് കാട്ടി കൊടുക്കല്ലേ? കൊളാവോ? ഏയ് കൊളായാലും നമ്മള് ശരിയാക്കൂലേ?
കൊളായാലോ? ഞമ്മള് കൊളായാലും തിന്നും.
രസമുണ്ടെങ്കിൽ രസമുണ്ട് ഞങ്ങൾ സത്യസന്ധമായിട്ട് പറയൂലേ? ഇല്ലേ? ഉണ്ട്. അതെന്തായാലും ഇനി സെക്കൻഡ് പാലുണ്ടാക്കാം, പാലുണ്ടാക്കട്ടെ.
പൂള ഞമ്മള് വെച്ചിട്ട് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച അടുപ്പത്ത് വെച്ചിട്ടോ. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചാലോ?
വെച്ചോ വെച്ചോ വെച്ചോ. സംഭവം എന്താകുന്നാവ് യൂട്യൂബത്തെ ചേച്ചി ചതിക്കാതിരിക്കട്ടെ.
എന്താ എന്തോ ഇതെല്ലാം പൂള നമുക്ക് അത്യാവശ്യം ഉണ്ടായോണ്ട്.
തേങ്ങാപ്പാൽ അങ്ങോട്ട് അങ്ങോട്ട് തികയുന്നില്ല.
ഇല്ല, ഒന്നാം പാല് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ട്
ആ അപ്പൊ ഉണ്ടാവും. അതിനൊക്കെ അതാ ഒറ്റ തേങ്ങാപ്പാലായിട്ട് തികയണ്ടാണ് ഒന്ന് രണ്ടു പോലും പറഞ്ഞു മനസ്സിലായോ? എനിക്കൊരു തെങ്ങാമത്തെ തേങ്ങ ഉള്ളു വേണ്ടി വരും.
കൊടുക്കണ്ടേ?
ഇത് ഫുള്ള് കമന്റ് ആക്കാട്ടോ. ഇതല്ല ഇതാദ്യമായിട്ട് ഉണ്ടാക്കാണ്, ഒന്നും പറയരുത് കേട്ടോ.
ഞങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാണ്.
തെറ്റിയാ ശ്രമിക്ക, ഒന്ന് പഠിച്ചാണ് ഇൻഷാല്ല നന്നായി നമുക്ക് ഇനിയും വെക്കാം. ടേസ്റ്റ്.
ചെറിയാപ്പു അളയാക്ക മിസ് you.
ഷെഫീക്കേ, ഇന്ന് കുട്ടീനെ മാടേ
ആ ഷെഫീക്കെ അമ്മ സോറി അമ്മ ഷെഫീക്കെ അളയാക്ക ചെറിയാപ്പു മിസ് you sorry.
കുട്ട മറന്നു.
ഇല്ല അമ്മ എന്താ നിങ്ങൾ പറയും. ഒന്നാം പാല് പാർന്ന് നല്ല ഉടച്ച് ഇനി തിളക്കാൻ വെച്ചിരിക്കുന്നു കേട്ടോ. കുറച്ച് വറ്റണം നല്ലൊരു ഓല് പറഞ്ഞേ. ഇതില് കടന്ന് കുറച്ചു നേരം വേകണം.
ആ വേഗം ഒന്ന് തിളച്ചങ്ങാണ്ട്.
ആ അങ്ങനെയൊക്കെ പറഞ്ഞേക്കണേ. ഇത് ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നില്ല, നിങ്ങള് കാണുക അല്ലേ? പറഞ്ഞെന്നാ ശരിയാവൂല.
ഞങ്ങൾ ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം.
അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞുതരാ. ഉപ്പുണ്ടോക്കുണ്ട് ഉണ്ടോ?
ഇനി മീൻ കറിയിലുണ്ടാവൂലേ? അതിലുണ്ടാവും.
മീൻ കറിയിലുണ്ടാവും, നോക്കാം നമുക്ക്.
അപ്പൊ ഇത് വെട്ടി തിളക്കുണ്ട്, പത പതാന്നുള്ള ഒച്ചയൊക്കെ.
അത് മതി. രസമൊക്കെ ഉണ്ടല്ലേ?
ആ
ഞങ്ങൾ ചതവ് തീർക്കണം. ആയി കുറച്ച് എണ്ണ വാര.
എന്നാ വാര്യ. അപ്പോളിത് അപ്പുറത്ത് കിടന്ന് വേഗം കേട്ടോ.
ഇതാ ബള, ഇതാ വീട് ബള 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 അറിയുന്നുണ്ട്.
ഇതാ
എണ്ണ ചൂടായിട്ട്
എണ്ണ ചൂടായിട്ട്
നമ്മൾ ചെറുള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടോ, ഒന്നങ്ങോട്ട് ഫ്രഷ് ആക്കി വെച്ചിട്ടാ.
ചട്ടി ചൂടായിട്ട് ഉള്ളിട. ഇത് നല്ല നല്ല ഇതായിട്ട് നമുക്ക് കരിവേപ്പിന്റെ ഒരു ഇട്ടുണ്ട് കേട്ടോ. എല്ലാരും ഇതില് മറ്റേ വറ്റൽ മുളക് തരയുന്നവരോട് വറ്റൽ മുളക് തരയിലില്ല കേട്ടോ.
വറ്റൽമുളക് ഇല്ല കേട്ടോ. അപ്പൊ കരിവേപ്പിന്റെ ഇലയും.
ഇവിടുത്തെ പീടിയെ പോയി നോക്കിയപ്പ ഇല്ല. അപ്പം അത് വേണ്ട വെച്ച്. അപ്പൊ ഇനി ഇത് ആയിട്ട് നമുക്ക് ഇടുമ്പോ കാണാം. ഒന്നും പാടെ ആവാണ്ട്. നമ്മള് ഒന്നാം പാല് പാനീന്റെ മുന്നേ തൂമിച്ചത ചട്ടിയേക്ക് ഇടാം. അപ്പൊ അതും അങ്ങ് കഴിഞ്ഞു. ഇനി ഒന്നാം പാലല്ലേടി? നല്ല ചൊറുക്കില്ല സാധനം. ഇനി കാണുമ്പോ രസം. നന്നായിട്ട് ഇളക്കുക.
കേട്ടോ ഇത്.
സംഭവം നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ നല്ല ഇതിൽ ടേസ്റ്റ് ഒക്കെ ഇല്ല, ഇതൊക്കെ തിന്നിക്കണ്. രസമുണ്ട് അല്ലേ? രണ്ടാം പാല് പാർന്നപ്പത്തിന്റെ സാധനം സാറാണ്. ഇതാണ് നമ്മൾ ഒന്നാം പാല്. ഇനി നമ്മളെ പാലാണ്. നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന ഒന്നാം പാല്.
ലാസ്റ്റ് ഘട്ടത്തിൽ എത്തി പറഞ്ഞാലമ്മ.
അപ്പൊ ഒന്നാം പാലായേ.
ഇനി ഒന്നട് ഇതായിട്ട് ഫ്രെയിം.
ഇത് തുള്ളി വെള്ളം വന്ന് ചോദിച്ചണം കേട്ടോ. യോ ഫിനിഷിങ്
നമ്മളെ പാൽക്കപ്പ റെഡി.
ഇനിതാ
തിളക്കണ്ട,
മിക്സാക്കണ്ടേ?
നല്ല മിസ്സാകട്ടെ.
ഓഫാക്കാം. ഒന്നാ പാല് പറഞ്ഞാ തിളക്കണ്ട ആവശ്യമില്ലല്ലോ.
ആരാ പറഞ്ഞ എന്നോട്?
അങ്ങനെയാണ് അങ്ങനെയാണ്.
അല്ല, ആരാ പറഞ്ഞേ?
ഞമ്മളിപ്പോ എന്തെല്ലാം ഉണ്ടാക്കലുണ്ട്.
യൂട്യൂബിൽ കണ്ടല്ലേ? അത് നമ്മളെ അസല് ഇത് വെള്ള കളറാട്ടോ. ഫ്ലാഷ് അടിച്ചുമ്പോ ക്രീം കളറായിട്ട് തോന്നുന്നുണ്ട്. നമ്മള് ചൂടാവി വരുന്ന മീൻകറിയൊക്കെ എന്തമ്മ പാരന്റെ?
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ പാരണം.
വാങ്ങി വെച്ചിട്ട് പറഞ്ഞാണ് നല്ലതെന്ന് പറഞ്ഞു. കൊളസ്ട്രോളും ഉണ്ടാവില്ല.
എന്നിട്ട് കൊളസ്ട്രോൾ 300 ഉണ്ടല്ലോ ചെക്ക് ചെയ്യുമ്പോ. അതിലും വലിയ തമാശ. ഇനി നമ്മക്ക് ഇത് രണ്ട് തിളച്ചതായതുകൊണ്ട് ചൂടാട്ടട്ടെ, എന്നിട്ട് തിന്ന.
ചൂടാറാൻ സമയം കൊടുക്കാം.
ഒക്കെ വിളമ്പി വെക്കുക.
ചൂടാറാൻ സമയം കൊടുക്കാം. പ്ലേറ്റൊക്കെ വിളമ്പിയേക്കാം. ഇതൊക്കെ ആ ഒരു തോണ്ട ആരാ കൊണ്ടുപോയത്?
രസമുണ്ടോ?
രസമുണ്ട്. ഇത് ടേസ്റ്റ് നോക്കാം. ചൂടുണ്ടോ കേട്ടോ? എങ്ങണ്ട്? അടിപൊളി. ഫിദാൻ നോക്കണോ? ടേസ്റ്റ് നോക്കണോ?
കൂട്ടിതാണ്.
എങ്ങനെയുണ്ട്? വാവ്, ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണ്. ഒരു ചട്ടകയിലേറി പോയതാട്ടോ. മീൻകറി ഉണ്ട്, ഇവിടുന്ന് തിന്നൽ തുടങ്ങിയേക്കണ്. നിനക്ക് വേണ്ടേ? അതിനാണോ ജി? അത് തിന്നോക്ക, രസമുണ്ടോക്ക. അല്ല രസമുണ്ടോ? തിന്നോളി. രസമുണ്ടോ കോക്ക? എന്തെന്നെ? അപ്പൊ എല്ലാരും വരിക്ക് വരിക്ക് നിക്കണ്ട്. മാധുവിനൊരു കുഞ്ഞു പാത്രം കൊണ്ടുവരിക. ഇതൊക്കെ തിന്നാ തിന്നാ പറഞ്ഞിട്ട് തിന്നിക്കണേ. ഉമ്മ മുന്നേ ഇവിടെ ഇക്ക, എവിടെ ഇക്കണ്? നിലത്ത് പോയിരുന്നോളി. ഇന്നാ ഉമ്മച്ചി വരാം അങ്ങോട്ട്. എച്ചുണ്ടോ?
ചോറ് എല്ലാവരും.
അപ്പൊ ഞങ്ങളിത് വളമ്പട്ടെ, നോക്കി നിന്നാ സംഭവം നടക്കൂല.
ഉപ്പാക്കൊരു സ്പൂൺ അത് കോരി.
നല്ല ചൂട് പാൽക്കപ്പയും.
അപ്പൊ ഞാൻ തിന്നാട്ടോ.
ഓള് പോയിട്ടോള് അതേനി ഞാൻ വളമ്പി വെച്ചീന്. നല്ല പാൽക്കപ്പിക്ക് കണ്ടിട്ട് കൊതിയാവുന്നു. ഇല്ല, ചൂടാറിട്ട് തരട്ടെ മച്ചി. നല്ല മീൻകറി സൈഡിക്ക് വാരുക. രസം തടി. ഒരു കണ്ണം കൂടി എടുക്കണം, കാരണം നമ്മൾ ഇരുന്നാ പിന്നെ നീച്ചാൻ പാടില്ല. അപ്പൊ നല്ല മീൻകറി ഇങ്ങനെ പാരുക. മീൻകറി പാൽക്കപ്പി എങ്ങനെയുണ്ട്? ഇപ്പൊ രസമുണ്ടോ? ആദ്യമായിട്ടല്ലേ തിന്നു നിങ്ങള്?
അറിയാണ്ടി വരൂലേ? ഇല്ല, മീനൊക്കെ.
ഇതോ ഇത് നിലത്ത് ചിന്തി. ഇവിടെ ഇരിക്കുമ്പോ മുന്നേ ഇവിടെ ഇരിക്കും, ഇവിടെ ഇവിടെ ഇവിടെ. അള്ളാ. അവിടെ ഇരിക്കേ. അപ്പൊ ഇവിടെയൊക്കെ തിന്നൽ തുടങ്ങിക്കണ്. ഞാൻ എന്റെ തേറ്റ് പോട്ടെ, ഞാൻ ക്ഷമല്ല.
നമ്മളതോ?
ഇമ്മാന്റെ തട്ടോ ഇതാ മാന്റെ മീൻകറി വാർന്നോളി, തിന്നോളി. അപ്പൊ ഞാൻ മൂലൊക്കെ പോട്ടെ, ഇനി ഡിസ്റ്റർബ് ചെയ്തിട്ട് ആരും.
ഒരു സ്പൂണല്ലേ തിന്നണേ?
അപ്പൊ
അല്ലാതെ.
അടിച്ചൊരു വെള്ളം തരുമോ? അപ്പൊ നമ്മൾ നിലത്തിരിക്ക. ടേബിള് ഫുള്ളായി. ഉമ്മ പൊന്നെ ഇങ്ങോട്ടുണ്ടോ? ഇങ്ങോട്ടുണ്ടോ? ഇക്കാനും മെഷീൻ്റെ അടുത്തൊക്കെ ഉണ്ടോ? ആ നൂര് വാ. ഇമ്പര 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 ഇന്നോളി.
എന്നാ ഒരു വെള്ളം.
ഇതിന്റെ ഒന്നും വെള്ളം എന്നാ.
അടിപൊളിയാണല്ലോ അത്.
അതെല്ലാരും തിന്നാലും ഒരുക്കത്തിലാണ്. ഇത് നിലത്താലേ.
ഞമ്മക്ക്
അങ്ങനെ ഇന്ന തൂയല്ലേ എല്ലാരും ഓടിച്ച് കഞ്ഞിയെ കുടിച്ചിട്ട് പഴം കഞ്ഞി കുടിച്ചിട്ട് പോലെ സ്പൂണായിട്ടൊക്കെ വന്നിക്കണം. അതിന്റെ വേല പോകും പാൽക്കപ്പ കയ്യേക്ക് ഇങ്ങനെ കുഴച്ച് വറുത്ത് തിന്നണം. അപ്പൊ ഇത്രയും നേരം കഷ്ടപ്പെട്ടത് ഓളൊരാഗ്രഹത്തിന് വേണ്ടിട്ടേ അല്ലേ? അപ്പൊ ഓളാ ഗർഭിണിന്റെ ആഗ്രഹം സാധിച്ചു.
നമുക്ക് തിന്നോക്കാം.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെലവ് കുറഞ്ഞതാണെങ്കിൽ ഞങ്ങളിങ്ങനെ നടത്തി തരും. ഓക്കെ, ഹൈടെക് കുറിച്ചുമ്പോഴാണ് പ്രശ്നം. പിന്നെ ഉണ്ടാക്കാൻ അറിയുന്നതൊക്കെ പറയാ. അത് ഞങ്ങളിത് തിന്നട്ടെ. ഇവിടെ ഒരാൾ ചിത്രം വെച്ചിരിക്കുന്നുണ്ട്. എല്ലാരും തിന്നാട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ തിന്നട്ടെ. എങ്ങനെ തിന്നു വെച്ചാല് ഒരു സൈഡിൽ നിന്ന് പൂളെടുക്കുക, മറ്റേ സൈഡിൽ നിന്ന് കറി കൊണ്ടുവരിക.
ആദ്യം പഠിപ്പിച്ചണ്ട.
അല്ല, എന്നാലും ഒരു ഓൽക്ക് കാണുമ്പോ ഇത് തിന്ന് ഉണ്ടാക്കണ കാട്ടി കൊടുത്തിട്ട് കാര്യമില്ല. നല്ല കുഴക്കലൊക്കെ ഇങ്ങനെ നല്ല കുഴച്ച് നിറച്ച് തിന്നണം ഇതേമാതിരി. അങ്ങനെ കയ്യിലേറ്റ് തിന്നരുത്. രസമൊക്കെ അറിയണമെങ്കിൽ കയ്യേറ്റൊക്കെ കുഴച്ച് ഇങ്ങനെ തിന്നണം, അതാണ് അതിന്റെ രസം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു എന്തടി പാൽക്കപ്പ വീഡിയോ ഏനി ഒക്കെ തിന്ന് മയങ്ങിയേക്കേനി. അമ്മ ഞാൻ അവിടുന്ന് നീപ്പിച്ചാണ്. രസല്ലേനു?
കുഴപ്പമില്ല.
എങ്ങനെ സൂപ്പർ ഏനി.
സൂപ്പറേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ആക്കാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.